ഹൈറ്റ് പോരാ, ഹൈറ്റ് പോരാ.
ഏ
മതി, രണ്ട് മൂന്നടി അടിച്ചാൽ മതി.
അമ്മോ, ചായ കുടിക്കുക രണ്ടുപേരും കൂടി.
എനിക്ക് വേണ്ടല്ലോ. Cheers. Happy new year.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ടാ.
Happy new year,
അപ്പം ഞാൻ ചായയിൽ തന്നെ തുടങ്ങട്ടെ.
Happy new year.
എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.
ഹാപ്പി 2025.
അതെ, സന്തോഷമായിട്ടിരിക്കുക, സമാധാനത്തോടെ.
അതെ
അടുത്ത 12 മാസം കഴിയുമ്പോൾ വീണ്ടും 2026.
ഡേറ്റ് അത്ര മാറിയിട്ടുള്ളൂ. കട അവിടെ തന്നെ ഉണ്ട് ഇന്നലത്തെ.
അതെ, ഡേറ്റ് നമ്പർ മാത്രം മാറുള്ളൂ.
കലണ്ടർ.
ഇന്നലെ കൊടുക്കാനുള്ളതൊക്കെ അവിടെ ഉണ്ട്, അതൊന്ന് കൊടുക്കണം.
എന്താ ചെയ്യണേ?
ഇന്ന് sambar വെക്കണം.
ഇന്ന് ഇപ്പതാ
വളരെ എളുപ്പത്തിലൊരു സാമ്പാറാണ് കേട്ടോ. സാമ്പാറിൻ്റെ സ്പെഷ്യൽ സാമ്പാർ.
സ്പെഷ്യലാ?
സാമ്പാറിൻ്റെ പേരാണ് killisambar. Killisambar.
അത് ശരി. ഉള്ളി ഇട്ടിട്ടാണ് killisambar വയ്ക്കുന്നത്.
പച്ചക്കറി കൂടുതലൊന്നും വേണ്ട.
ആണ്, ഉള്ളി ഇട്ടിട്ട് ഉള്ളി സാമ്പാറല്ല, കിള്ളി സാമ്പാർ.
കിള്ളി സാമ്പാർ വേറെ ഉണ്ട് കേട്ടോ.
അത് വേറെ.
ഇത് കിള്ളി സാമ്പാർ.
നമ്മൾ ഇട്ടിട്ടുണ്ട് തോന്നണം ഉള്ളി സാമ്പാർ.
2-3 പ്രാവശ്യം വേറെ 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 സാമ്പാർ ഇട്ടിട്ടുണ്ട്. ഇതൊരു വ്യത്യസ്തമായ ഒരു സാമ്പാറാണ്. അപ്പം ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിന് പറ്റിയ സാമ്പാറാണ് സ്പെഷ്യല്
സ്പെഷ്യലാ. ഇന്നെനിക്ക് ഇഡ്ഡലി മതി.
അത് ശരി.
സ്കൂളിലേക്ക്. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ബെല്ലൈക്കൺ ബട്ടൺ.
അടിച്ച് പൊട്ടിക്കുക,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക. 2000 ഹാപ്പി ന്യൂ ഇയർ സ്വാഗതം
എല്ലാവർക്കും 2025-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന്.
ആശംസിക്കുന്നു.
ആശംസിക്കുന്നു. 2025 ഇൻട്രോയ്ക്കൊക്കെ ചെറിയ മാറ്റം വരുത്തി ഞാൻ,
അത് ശരി.
പക്ഷെ വരുത്താൻ പറ്റണില്ല. ആഗ്രഹമുണ്ട് മാറ്റണമെന്ന്.
ഞാൻ പറഞ്ഞ അങ്ങനെ പടപടയെന്ന് അതന്നെ വരികയല്ലേ?
ആന്ന് റേഡിയോ റെക്കോർഡ് ചെയ്ത ചോലെ.
അയ്യോ, കണ്ണരിന് ഉള്ളി
ചെറിയ ഉള്ളില്ല.
അതെ,
അറിയില്ല, വെള്ളം തെറിക്കുക
ഉള്ളി അല്ല കണ്ണരിയാണല്ലേ പറഞ്ഞപ്പോ.
കണ്ടാ പുകയും. അയ്യോ, നമുക്ക് പരിപ്പ് വേവിക്കാൻ വെക്കാട്ടാ.
ഓക്കേ,
സാമ്പാറിന് പരിപ്പാണ് കൂടുതൽ.
ശരി.
തേങ്ങയൊന്നുമില്ല,
തേങ്ങയില്ല.
തേങ്ങയില്ലാത്തതാണ്.
ശരി ശരി ശരി.
2-3 പ്രാവശ്യം കഴുകിയതാണ്.
ആ
ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ശകലം
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ.
മഞ്ഞപ്പൊടി.
ഒരു കഷ്ണം കായം ചെറുത്.
ആ
ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് 2 വിസിൽ നന്നായി വേവട്ടെ. 2 വിസിൽ വരട്ടെ. ഒക്കെ വെന്ത് തോന്നണം കേട്ടാ, നോക്കട്ടെ. ആ, പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്.
ആ.
ഇനി നമുക്ക്
നമുക്ക്
ടീച്ചർ തന്ന പാത്രം ഉണ്ടോ?
കടായി.
കടായി.
കുഞ്ഞു പാത്രമാണ്.
ഐശ്വര്യമായിട്ട് ഒന്നാം തീയതി പുതിയ പാത്രത്തിൽ Sambar ചൂടാവട്ടെ കേട്ടാ.
sambar. ഇരിക്കട്ടെ. ഉം. ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടാ.
ഉം. ചൂടാവട്ടെ.
ഒന്ന് ചൂടാവട്ടെ.
ഉം.
കടുക് ഇട്ട് കൊടുക്കാം കേട്ടാ.
ആ. പൊട്ടട്ടെ.
പൊട്ടട്ടെ. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ.
ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം.
ഉം.
ഇതാ ഒരു അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്. ഒരു 10-12 ചെറിയ ഉള്ളി.
ആ.
നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ.
ഉം.
ഉള്ളിയൊക്കെ വഴണ്ട് വന്നു.
ആ.
ഒരു ചെറിയ 2 തക്കാളി ഇട്ടാ.
ഉം. ഇത് നന്നായി വഴലണം.
നന്നായി തക്കാളി വഴണ്ട് നന്നായി വേകണം. ഇതിൽ ഉടയണം.
ഉടയണം. അപ്പോൾ ഉടയട്ടെ.
നന്നായി ഉടയട്ടെ. ഞാൻ അടച്ച് വെച്ച് വേവിച്ചതാണ് കേട്ടാ.
ആ.
തക്കാളി നന്നായി ഉടയാൻ വേണ്ടിയിട്ട്.
ഉടയാൻ വേണ്ടിയിട്ട്. ഉം.
നന്നായി. ഇതിലേക്ക് എരിവിന് വേണ്ടത് വറ്റൽ മുളകാണ് കേട്ടോ. പൊട്ടിച്ചിട്ടാണ് ഇടുന്നത്, ഒരു പ്രത്യേകത.
ഉം.
മുളക് പൊടി ഇടുന്നില്ല. ഒരു 5 വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് 2 പച്ചമുളകും കീറിയിട്ട് അതിലിട്ട് കൊടുക്കുക.
ഉം. കീറിയിട്ട്. ആ, വറ്റൽമുളക് പൊട്ടിച്ചിട്ടും പച്ചമുളക് കീറിയിട്ടും.
അതാണ് ഈ സാമ്പാറിൻ്റെ പ്രത്യേകത.
അതെ, killisambar.
അതാണ് കിള്ളി സാമ്പാർ.
പേരെന്നെ ഒരു വെറൈറ്റിയാണ്.
ഇനി കുറച്ച് കറിവേപ്പില കേട്ടോ.
ഉം. കറിവേപ്പിലൊക്കെ വാടി, എന്താ ചൂട്.
നല്ല ചൂടല്ലേ. നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
വേവിച്ച് വെച്ചാ പരിപ്പ് ഉം.
സൂപ്പറായി, നല്ല മണം. പരിപ്പിട്ടൊരു സാമ്പാറാണല്ലേ?
ഇനി ഇതിൽ നെല്ലിക്ക വലിപ്പത്തിൽ വാളം പുളി കേട്ടോ.
പുളി പിഴിഞ്ഞൊഴിക്കുക. ഓ, വാളം പുളി ഒഴിച്ചപ്പോൾ കറുത്ത പുളി ഒഴിച്ചപ്പോൾ കറുത്ത കളറായി.
ഇനി നന്നായി തിളക്കട്ടെ കേട്ടോ.
അതിന് മൂടി വെക്കണ.
തിളക്കട്ടെ. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടാ.
ഒരു പുളോ തിളക്കണം.
ഇനി ഇതിലേക്ക്
ഇനി എന്താ
മല്ലിയില കേട്ടോ.
സ്പെഷ്യൽ സാധനം? മല്ലിയിലൊക്കെ ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്.
ശരി.
ഇനി ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കിള്ളി സാമ്പാർ.
സൂപ്പർ കിള്ളി സാമ്പാർ.
ഇനി ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടാ.
ആഹാ, എന്താ മണം.
നല്ല മണം. ആ ഇഡ്ഡലി ഉണ്ടാക്കട്ടെ. ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടാ.
ആ, മാവൊഴിച്ചു. പുറത്തേക്ക് മാവൊഴിക്കുക. കടയിൽ നിന്ന് വാങ്ങിയ മാവാണ് കേട്ടോ, നമ്മൾ അരച്ചില്ല.
ഞാൻ അരച്ചില്ല ഇന്നലെ. ഇടാൻ നോക്കി, അപ്പോഴേക്ക് സമയം വൈകി
പിന്നെ പാതിരാത്രി പിന്നെ 7 മണിയൊക്കെ ആവണം അരക്കണമെങ്കിൽ.
12 മണിയായി. പിന്നെ ഇടാ
ഓർമ്മ വന്നപ്പോൾ അല്ലേ?
ഓർമ്മ വന്നപ്പോൾ അപ്പം കടയിൽ നിന്ന് വാങ്ങി.
ഓർമ്മ വന്നപ്പോൾ ഇത്തിരി നേരം വൈകി. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കടയിൽ നിന്ന് വാങ്ങും. അതാണല്ലോ പതിവ്.
കാലത്ത് നേരത്തെ ഇട്ടാലേ അരയ്ക്കാൻ പറ്റുള്ളൂ.
അതെ, ഓർമ്മയില്ലെങ്കിൽ.
വേകട്ടെ കേട്ടോ. ഇഡ്ഡലിയൊക്കെ വെന്തുട്ടാ. സമയമായി, വേഗം വേഗം കിട്ടുന്നുണ്ട്.
ഇന്ന് അമ്മ വിളമ്പും. ഇന്ന് അമ്മ വിളമ്പും.
കിള്ളി സാമ്പാർ, മുളക് ചമ്മന്തി ഞങ്ങളുടെ ഒന്നാം തീയതി സ്പെഷ്യലാണിത്.
ആദ്യം ഇഡ്ഡലി ഇടുന്നിട്ട് സാമ്പാർ. ആദ്യം ഇഡ്ഡലി.
സൂപ്പർ ഇഡ്ഡലി.
എനിക്ക് ചെറിയ ഇഡ്ഡലി.
മതി.
ഞാൻ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ചെറിയ ഇഡ്ഡലി.
അത് ശരി. ചേച്ചിക്ക് വലിയ അല്ല മതി.
കഴിച്ചിട്ടില്ല, അപ്പോഴേക്ക് കേട്ടായിരിക്കണേ.
സാമ്പാർ സാമ്പാർ
എനിക്ക് മൂന്നെണ്ണം മതി. ഇതാ നമ്മുടെ കിള്ളി സാമ്പാർ. എന്താ ഇത് മണം. ഇത് ഉള്ളി ചമ്മന്തിട്ടാ. ഉള്ളി, തക്കാളി, ഉണക്കമുളക്.
സാമ്പാർ ഉള്ളി ചമ്മന്തി. ഉള്ളി സാമ്പാർ ഉള്ളി ചമ്മന്തി. എന്താണ്
അങ്ങനെയുണ്ടോ?
കിടുവാണ് കിടു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കിടുവാണ്,
സൂപ്പർ ടേസ്റ്റുള്ള സാമ്പാറാണ്.
എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കും. മതി മതി.
കിടുക്കനാണ്.
കിടുക്കാച്ചി തന്നെ കിടുക്കാച്ചി.
നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്.
കഴിച്ചു നോക്കാം.
സൂപ്പറാണ് പറഞ്ഞാൽ സൂപ്പറാണ്.
അടിപൊളിയായല്ലേ?
ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ സൂപ്പറാണ് പറഞ്ഞത്.
എല്ലാവരും മസ്റ്റ് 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 ട്രൈ ആണ്.
പിന്നെ കേട്ടോ,
കഴിച്ചാലോ? കിലോ കിലോ സാമ്പാറും
മുളക് നല്ല എരിവുണ്ട്, അരച്ചിടേണ്ട കാര്യമില്ല.
ചമ്മന്തി. ആ
നമ്മുടെ മുളക് ഒരെണ്ണം ഇട്ടാൽ മതി.
നല്ല എരിവുണ്ട്. ഞാൻ മുളക് കടിച്ചു.
ഹേ, നല്ല സുഖല്ലേ?
അടിപൊളി.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരെ
ടാറ്റ ബൈ ബൈ യോ.
വീണ്ടും വരുന്നേരം.
See you.
അടുത്ത തിരക്കുണ്ട്.
<laughs>